കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു പച്ചമാങ്ങ ചമ്മന്തി ഉണ്ടാക്കിയാലോ? ഞാനും അമ്മയും കൂടെ കുറച്ച് മാങ്ങയൊക്കെ പറിച്ചെടുത്തു. അമ്മ തോട്ട വയ്ക്കാനായി പോയപ്പോൾ പറിച്ച മാങ്ങയെല്ലാം ഞാൻ ഇങ്ങ് പറക്കിയെടുത്തു. എന്നിട്ടോ നേരെ അടുക്കളയിലേക്ക്. ഇത്രയും മാങ്ങ ചമ്മന്തിക്ക് നമുക്ക് വേണ്ട കേട്ടോ, ഒരെണ്ണം മതി. ബാക്കി ഞാൻ ഉപ്പും കൂട്ടി ഷാപ്പിടാലോ. കഴുകി വൃത്തിയാക്കിയ പച്ചമാങ്ങ തൊലി കളഞ്ഞ് അരിഞ്ഞെടുക്കുക. ഇനി മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമാങ്ങ ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണം ഇഞ്ചിയും കൊച്ചുള്ളിയും പിന്നെ നമ്മുടെ എരിവൂറും കാന്താരിപ്പെണ്ണിനെയും ഉപ്പും പിന്നെ കുറച്ച് മുളക് പൊടിയും ഇട്ട് നമുക്കൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അതിലേക്ക് നമ്മൾ ചിരകി വെച്ച തേങ്ങയിട്ട് അരയ്ക്കുക. ദാ നമ്മുടെ പച്ചമാങ്ങ ചമ്മന്തി റെഡി. ബൈ.